Hello guys, welcome back to my channel Sravani family vlogs. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ കണ്ടില്ലേ, ബാക്കിൽ ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. ഇപ്പോൾ സമയം ഇപ്പം ഞാൻ ഇൻട്രോ എല്ലാ വീഡിയോ എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇൻട്രോ എടുത്തത്. ഇതിൻ്റെ ഒരു സമയം എന്ന് വെച്ചാൽ ആറു മണിയായിരുന്നു. ആ നേരത്തെ ഒരു ഇരുട്ടാണ് കേട്ടോ. ഈ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കണ്ട അവസാനം നിങ്ങൾ വിചാരിക്കുക ഈ പെണ്ണിന് വല്ല പ്രാന്തമുണ്ടോ, പ്രാന്താശുപത്രിയിൽ കൊണ്ടാക്കി കൂടെയെന്ന്. അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ പറയാം കേട്ടോ. എന്നെപ്പോലെ പാതിരാത്രി മൂന്നര രണ്ട് മണിക്ക് ആ സമയത്തൊക്കെ നീക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ക്ലോക്കിലത്തെ സമയം ആരും നോക്കണ്ട കേട്ടോ. ഞാൻ ക്ലോക്കിൽ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ അയ്യോ ഇനി സമയം കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തിട്ട് ശരിക്കും ഞാൻ കറക്റ്റ് മൂന്ന് ഇരുപതിന് നീച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ആ നേരത്തെ നീക്കണം എന്ന് വിചാരിച്ചിട്ടല്ലായിരുന്നു കേട്ടോ. എന്താ പറയുക, പാതിരാത്രി എനിക്ക് ഇടയ്ക്ക് അങ്ങനെ ഉറക്കമൊന്നും വരില്ല, ഉറക്കമില്ല എന്ന് തന്നെ പറയാം കേട്ടോ. ചില സമയത്ത് രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ നീച്ചിരിക്കും. പൊതുവേ ഉറക്കം കുറവാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് മണിക്ക് എന്തോ കണ്ണ് തുറന്നു, പിന്നെ ഉറക്കം വന്നില്ല. അപ്പം അങ്ങനെ നീച്ചതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും ഉറക്കമൊന്നും വരുന്നില്ല, ഉറക്കമൊക്കെ പോയി. അപ്പം പിന്നെ അടുക്കള കയറിയിട്ട് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതേ നേരെ അടുക്കളയ്ക്കാണ് കേട്ടോ കയറിയത്. ജസ്റ്റ് ഒന്ന് മുഖം ഒക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് അങ്ങനെ അടുക്കളയ്ക്ക് കയറുകയാണ് ചെയ്തത്. എന്താ പറയുക, പല്ല് തേക്കാനൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പേടിച്ചിട്ട് നല്ല ഇരുട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒക്കെ ഉള്ളിൽ തന്നെയായിരുന്നു മുഖമൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ നമ്മൾ തലേ ദിവസം ചിക്കൻ വാങ്ങിച്ചതിൻ്റെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് എന്താ പറയുക, ചിക്കനേക്കാളും കൂടുതൽ ഉരുളക്കിഴങ്ങാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ബാക്കിയുള്ളതുകൊണ്ട് അങ്ങനെ ചിക്കൻ കറിയും വെച്ചു. പിന്നെ അധികം പണിയൊന്നും ഉണ്ടായിരുന്നില്ല, കഴുകി വൃത്തിയാക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ തന്നെ ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ അങ്ങനെ എടുത്ത് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഒരു രണ്ട് ദിവസം മുന്നേ വെച്ചത് തന്നെയാണ് ചേമ്പുന്തണ്ട്. അപ്പം അതിൻ്റെ ബാക്കി കുറച്ച് ചേമ്പുന്തണ്ട് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ വെറുതെ ദേ ഇങ്ങനെ പച്ചമുളക് കീറിയിട്ടിട്ട് ഇങ്ങനെ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് വെച്ചിട്ട് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ആകുമ്പോഴേക്കും ചോറ് വെന്ത് വരുമല്ലോ. ഇപ്പൊക്കെ സമയം എന്താ പറയുക, ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ചിക്കൻ കറി ആയിട്ടുണ്ടായിരുന്നു, കറിയും ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പണ്ട് എനിക്ക് കുറേ നാളുകൾക്ക് മുന്നേക്ക് ഇങ്ങനത്തെ സ്വഭാവം ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, മൂന്ന് മണിക്കും നാല് മണിക്കൊക്കെ നീച്ചിട്ട്, നാല് മണിയെന്നല്ല രണ്ട് മണിക്കൊക്കെ നീച്ചിട്ടുണ്ട് ഉറക്കം വരാണ്ട്. എന്നിട്ട് അടുക്കളപ്പണി ഫുള്ള് ചെയ്തിട്ട് അഞ്ച് മണിയാകുമ്പോഴേക്കും ഫുള്ള് കഴിയുക. എന്നിട്ട് പിന്നെ പോയി കിടന്നുറങ്ങുക, അല്ലെങ്കിൽ ഏഴ് മണിക്ക് ശേഷം കുറച്ച് നേരം കിടന്നുറങ്ങുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ ചെയ്യുക, ഉറക്കവും വരില്ല. പിന്നെന്താ, നമ്മുടെ കുഞ്ഞാറ്റയൊക്കെ ജനിക്കുന്നതിന് മുമ്പ് സാനിക്കുട്ടിയൊക്കെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അവളാണെച്ചാൽ ഇടയിലിടയിൽ നീച്ചിട്ട് അങ്ങനെ എടുത്ത് നടക്കലും, പിന്നെ ഇപ്പം എന്താ കുറച്ച് നേരം ഫോണിൽ നോക്കിയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം അടുക്കളയിലത്തെ പണി കഴിഞ്ഞ് ഞാനെന്താ വിചാരിക്കുക, ആ പണികളങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഇരിക്കാമല്ലോ, അങ്ങനെയാണ് കേട്ടോ ചിന്തിക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില സമയത്തൊക്കെ നേരത്തെ നീച്ചിട്ട് എല്ലാ പണികളും ചെയ്യും. പക്ഷെ അതൊക്കെ വെറുതെയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയാണ് കേട്ടോ. ഞാൻ ചില സമയത്ത് രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ നീച്ചിട്ട് നേരത്തെ പണികളൊക്കെ തീർക്കും. ഞാൻ വിചാരിച്ചു അത് കഴിഞ്ഞാൽ ആ അന്ന് വെറുതെ ഇരിക്കുക, ഉച്ചയ്ക്കൊക്കെ വെറുതെ ഇരിക്കുക, ഒരു പണിയില്ലല്ലോ. പക്ഷെ അത് വെറുതെ ഞാൻ എൻ്റെ പണികൾ കഴിഞ്ഞൊക്കെ ഇരുന്നാലും എന്തേലൊക്കെ ഓരോ പണിയായിട്ടുണ്ടാവും. അടുക്കളപ്പണി മാത്രമല്ല, വേറെ എന്തേലും ഉണ്ടായിരിക്കും. അങ്ങനെ നേരത്തെ നീച്ച ദിവസങ്ങളിൽ പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും കണ്ണിങ്ങനെ അടഞ്ഞു പോകും കേട്ടോ. പക്ഷെ അപ്പം നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, പിള്ളേർ ആ സമയത്താവും നീച്ചിരിക്കുക, നമ്മളതിനൊന്നും ഉറങ്ങാൻ സമ്മതിക്കില്ല. അങ്ങനത്തെ കുറേ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാവരും മാക്സിമം ഉറങ്ങി തീർക്കുക, പറ്റണത്തോളം ഉറങ്ങുക കേട്ടോ. ഞാനെന്ന് വെച്ചാൽ എനിക്ക് നീച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം വരില്ല. ഇവിടെ ഏട്ടനൊക്കെ പറയും എനിക്ക് പ്രാന്താണ് ഈ മൂന്ന് മണിക്ക് രണ്ട് മണിക്കൊക്കെ നീക്കാഞ്ഞിട്ട് എന്നൊക്കെ പണ്ടൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ, ഇപ്പോഴും പറയും. പക്ഷേ എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ നേരത്തെയൊക്കെ നീച്ച് അടുക്കളയിൽ കയറുക. എന്താ പറയുക, പണികൾ തീരുന്നുള്ളതൊരു സമാധാനം തന്നെയാണ്. അതൊക്കെ കഴിഞ്ഞ് ദാ ഞാൻ സിങ്ക് വൃത്തിയാക്കുകയാണ് കേട്ടോ ചെയ്തത്. നമ്മൾ ഡെയിലി വൃത്തിയാക്കിയാലും പിന്നെയും പിറ്റേ ദിവസമാകുമ്പോൾ ആകെ ഒരു കളറ് പിടിച്ച പോലെയാണ്. അതെന്തുകൊണ്ടാണെന്ന് അറിയണില്ല കേട്ടോ. ചില സമയത്ത് ഞാൻ വിചാരിക്കാറുണ്ട് വെറുതെ വൃത്തിയാക്കുകയാണ്, അത് അങ്ങനെ തന്നെ കിടന്നോട്ടേന്ന്. പക്ഷേ എന്താ, എത്ര ദിവസം കിടന്നാലും നമുക്ക് തന്നെയല്ലേ അവസാനം പണിയുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഡെയിലി ഡെയിലി അവിടെ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ ശ്രദ്ധിച്ചത്, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുമ്പോൾ ടോ ടോ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ മുന്നത്തെ പഴയ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. പരമാവധി പരമാവധി എന്നല്ല, ഫുള്ള് ഞാൻ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം എന്നോട് കുറേ പേര് എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ട് പറയുന്നുണ്ട് നീ ടോ ടോ എന്ന് നിർത്തുക, അത് മാറ്റി കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്, കുറേയൊന്നും പറയുന്നില്ല കേട്ടോ. അത് എന്താ പറയുക, ഓട്ടോമാറ്റിക്കലി നമുക്ക് അങ്ങനെ ടോന്ന് വരുന്നതാണ്. അല്ലാതെ നമ്മൾ അങ്ങനെ വേണമെന്ന് വെച്ചിട്ട് അങ്ങനെ പറയുക അങ്ങനെയൊന്നുമല്ല. ആദ്യമൊക്കെയായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇരുന്നോട്ടോ നിന്നോട്ടോ അങ്ങനെ. ഇപ്പം പിന്നെ അങ്ങനെ മാറ്റാൻ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അടുക്കളപ്പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. കുഞ്ഞാറ്റ ഇതിൻ്റെ ഇടയിൽ ഒന്ന് നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫീഡ് ചെയ്തിട്ട് തൊട്ടിയിലെടുത്ത് കിടത്തുകയാണ് ചെയ്തത്. ചില സമയത്ത് മാത്രം തൊട്ടിയിൽ കിടക്കുള്ളൂ, നല്ല ഉറക്കത്തിലൊക്കെ ആകുമ്പോൾ, അല്ലെങ്കിൽ താഴെ തന്നെയാണ് കേട്ടോ കിടക്കാറുള്ളത്. ഇതാ കണ്ടില്ലേ പുതപ്പിൻ്റെയൊക്കെ ഒരു കോലം. ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, നമ്മൾ എത്ര നീറ്റാക്കി വിരിച്ചാലും പിന്നെ രാവിലെ ആകുമ്പോഴേക്കും ഇതാ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അവർ കിടന്ന ഭാഗം മൊത്തം ഫുള്ള് പുതപ്പും സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ നീച്ച് കഴിഞ്ഞതിന് ശേഷം വേണം അതൊക്കെ നീറ്റായിട്ട് മടക്കി വെക്കാൻ. അങ്ങനെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് സമയം അഞ്ച് മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ ഈ അഞ്ച് മണിക്ക് മുന്നേയൊക്കെയാണ് കേട്ടോ തുടയ്ക്കരുത്. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഇങ്ങനെ ആയിപ്പോയി എന്ന് മാത്രം. ഞാനെന്ന് വെച്ചാൽ ഒരു പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെയാണ് കേട്ടോ അടുത്ത പണി ചെയ്യാറ്. അല്ലാണ്ട് ഒരു പണി കഴിഞ്ഞിട്ട് അടുത്ത പണി അങ്ങനെ ചെയ്യാറില്ല. അതെപ്പോഴും അങ്ങനെയാണ്. ഇവിടെ ഏട്ടനൊക്കെ പറയും അതുകൊണ്ട് തന്നെ എൻ്റെ പണിയൊന്നും തീരില്ല. പക്ഷേ എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അതായത് ഇപ്പം എന്തെങ്കിലും ചോറെന്തെങ്കിലും വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ അടിച്ച് വാരുക, തുടയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ. അപ്പോൾ ഒരു പണി തന്നെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴാണ് കേട്ടോ സത്യം പറഞ്ഞാൽ എൻ്റെ വേഗം വേഗം പണികൾ തീരുന്നത്. അങ്ങനെ ഒരു അരമണിക്കൂറൊക്കെ ആയപ്പോഴേക്കും ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു.
അമ്പോ, ചോറ് വാർക്കാൻ പെടുന്നൊരു പെടാപ്പാടെ. നിങ്ങൾ വിചാരിക്കും ഞാനിതിപ്പോൾ ആദ്യമായിട്ടാണ് ചോറ് വാർക്കണത് എന്ന്. അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഞാൻ തന്നെയുണ്ട് ചോറ് ഇടയ്ക്ക് ഞാനും അമ്മയും രണ്ടുപേരും കൂടിയിട്ടാണ് ചോറ് വാർക്കാറുള്ളത്. പക്ഷേ എന്താണെന്നറിയില്ല, ഞാൻ ഈ വെച്ച തട്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. ഈ തട്ടല്ല, ഈ തട്ട് കൊണ്ടല്ല കേട്ടോ ചോറ് വാർക്കാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ വെച്ചപ്പോൾ എന്താ പറയുക, ചെമ്പിനേക്കാളും നല്ല വലിപ്പമുള്ളതാണ് തട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് പിടിക്കാൻ ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചോറ് വെക്കുന്നതിൻ്റെ മുന്നേ അല്ല, ചോറ് വാർക്കുന്നതിന് മുമ്പ് എപ്പോഴും കഞ്ഞിവെള്ളം എടുത്ത് വയ്ക്കാറുണ്ട് കേട്ടോ. ഇവിടെ അമ്മയ്ക്ക് എപ്പോഴും കഞ്ഞിവെള്ളം, അമ്മ കഞ്ഞിവെള്ളമാണ് കേട്ടോ അധികം കുടിക്കാറുള്ളത്. പിന്നെ അമ്മയ്ക്ക് മാത്രമല്ല, കുഞ്ഞാറ്റിയും ഇടയ്ക്കിടയ്ക്ക് കഞ്ഞിവെള്ളം കുടിക്കും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഞ്ഞിയിൽ വെള്ളം അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വറുത്ത് വെക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ നേരെ കഞ്ഞിവെള്ളം അതിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ആദ്യമായിട്ടൊക്കെ ചോറ് വാർക്കുമ്പോൾ എനിക്കുണ്ടായിരുന്നു ഉള്ള ചോറ് മൊത്തം ആ ചെമ്പിലേക്ക് വീണിട്ട്. അങ്ങനെ ആദ്യമായിട്ടൊന്നും മാത്രമല്ല, ഇപ്പോഴും ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. വാർക്കണേൻ്റെ ഇടയിൽ ചോറ് മൊത്തം ആ ചെമ്പിലേക്ക് അങ്ങനെ വീണ അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവസാനം എന്താ, ഞാൻ ആ തട്ട് മാറ്റിയിട്ട് ഈ കുഞ്ഞ് തട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇതുകൊണ്ട് എങ്ങനെയൊക്കെയോ ഒന്ന് വാർത്ത് വെച്ചു. എന്തേ ഇത് കണ്ടപ്പോഴാണ് കേട്ടോ ഞാൻ ഓർത്തത്, ആദ്യം ഈ തട്ട് വെച്ചാൽ മതിയായിരുന്നു. വെറുതെ അത്രയും വലിയ തട്ടൊക്കെ വെച്ച് കഴുകാനും പാത്രമായി, പിന്നെ ചോറ് പകുതി അതിൽ പോവുകയും ചെയ്തു. വെറുതെ റിസ്ക് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ശരിക്കും ഇതുകൊണ്ടാണ് കേട്ടോ ചോറ് വാർക്കാറുള്ളത്. അങ്ങനെ അടുക്കളപ്പണി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഒരു ഭാഗം ഒക്കെ ഫുള്ള് നീറ്റാക്കി ഒക്കെ തുടച്ച് വൃത്തിയാക്കി ഇട്ടു. പക്ഷെ അതിലും വലിയ രസം ഒരു ഭാഗം വൃത്തിയായപ്പോൾ അടുത്ത ഭാഗം വൃത്തികേടായി എന്നുള്ളതാണ്. അത് നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും. അതായത് പാത്രങ്ങളും അതുപോലെ കറികളൊക്കെ ഒതുക്കി വെക്കുന്ന ഭാഗം നല്ല നീറ്റായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഉണ്ടാക്കിയ സ്ഥലം ഒന്ന് കാണണ്ടേ. എന്തേ കണ്ടില്ലേ, ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം ഇങ്ങനെയുണ്ട് കിടക്കണത്. ഉണ്ടാക്കിയ ഭാഗം കിടക്കണ കാണാനില്ലേ? ഗ്യാസിൻ്റെ മുകളിലൊക്കെ ചോറൊക്കെ തിളച്ച് പോയിട്ടുണ്ടായിരുന്നോ. ഇതെങ്ങനെയുണ്ട് നമ്മുടെ അടുക്കള വരുന്നത്. അപ്പം ഞാൻ അത് വൃത്തിയാക്കാൻ വേറെ ആളെ വിളിക്കേണ്ടി വരും തോന്നണോ. അതിൻ്റെ ഇടയിലൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ അതാ പുറത്ത് നല്ല പൊരിഞ്ഞ മഴയാണ് കേട്ടോ. ആ കുമ്പളത്തിൻ്റെ വള്ളിയൊക്കെ താഴത്ത് എന്താ പറയുക നിലം മുട്ടിയിട്ടാണ് കേട്ടോ നിൽക്കണത്. കുറച്ചും കൂടി എന്താ കുമ്പളങ്ങയൊക്കെ ഇങ്ങനെ നന്നായിട്ടുണ്ടായി തുടങ്ങി എന്തായാലും അത് നില താഴത്തേക്ക് മുട്ടും. കുഞ്ഞാറ്റയ്ക്കൊക്കെ പിടിക്കാൻ പാകത്തിൽ എത്തിയിട്ടുണ്ട് ഇപ്പം അത്. കുഞ്ഞാറ്റ നീച്ച് കഴിഞ്ഞാൽ തന്നെയാണ് കേട്ടോ പണി. എന്താ പറയുക, ആ കുമ്പളത്തിൻ്റെ വള്ളി മൊത്തം ഫുള്ള് താഴത്തേക്ക് ഇങ്ങനെ വലിച്ചാക്കലാണ്. അപ്പം നമ്മളിപ്പോൾ എത്ര ടെറസിൻ്റെ മുകളിലേക്ക് അത് കയറ്റി വിടാൻ നോക്കിയാലും ടെറസ് എന്ന് പറഞ്ഞാൽ നല്ല സ്ലോപ്പായതാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും താഴത്തേക്ക് വീണ് കിടക്കുകയാണ്. ഞാൻ ഉമ്മർത്ത് വന്നിട്ട് ലേറ്റ് ഇട്ടത് കൊണ്ടാണോ എന്നറിയില്ല, ആൾ നീച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് അടുക്കളയൊക്കെ വൃത്തിയാക്കിയപ്പോൾ കുടം ഒക്കെ വെള്ളമൊക്കെ കഴുകി ഇതാക്കിയിട്ട് ഉമ്മർത്ത് കൊണ്ടുവച്ചതാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക വീട്ടിലത്തെ വെള്ളം അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല. അതെന്താ പറയുക ഇങ്ങനെ കലങ്ങിയ മണ്ണായ കാരണം ആ വെള്ളം നമുക്ക് ചോറ് വയ്ക്കാൻ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. ബാക്കിയുള്ള ആവശ്യങ്ങൾക്കൊക്കെ അവിടുത്തെ വെള്ളം തന്നെയാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. അപ്പം അതുകൊണ്ട് നമുക്ക് കുടിക്കാനും അതുപോലെ ചോറ് വയ്ക്കാനൊക്കെ അടുത്ത വീട്ടിൽ നിന്നാണ് കേട്ടോ വെള്ളം കൊണ്ടുവരുന്നത്. ഇപ്പം എന്തായാലും ഇരുട്ടല്ലേ, അപ്പം ഞാൻ കുടമൊക്കെ എടുത്ത് ഉമ്മർത്ത് ജസ്റ്റ് കൊണ്ടുപോയി വെച്ചു എന്നാളും. ഇനിയിപ്പോൾ കുറച്ച് നേരം വെളുത്തിട്ട് വെള്ളം കോരാൻ പോവാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ അതാ അടുക്കളപ്പണി എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് എല്ലാ പണികളും കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് എന്തായാലും ഗ്യാസ് കഴുകുക, സമയം എത്രയല്ലേ ആയിട്ടുള്ളൂ, അപ്പോൾ ഈ പണിയും കൂടി നടക്കുമല്ലോ എന്ന് വെച്ച് ഗ്യാസൊക്കെ ഞാൻ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്യാസ് വൃത്തിയാക്കുന്ന ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിൽ കയറി നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, മുന്നേ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. നന്നായി വെള്ളം ചൂടാക്കി അതിലേക്ക് പുളിയും കുറച്ച് ഉപ്പും അതുപോലെ സുർക്കി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ ബർണറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതാവണ നേരം കൊണ്ട് ഞാൻ വേഗം പോയി കുളിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കറക്റ്റ് സമയം അഞ്ചേ മുക്കാലാണ് കേട്ടോ, ആറ് മണി ആവാറായിട്ടുണ്ട്. രണ്ട് പേരും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പക്ഷേ ഇടയിലിടയിൽ നമ്മുടെ കുഞ്ഞാറ്റ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നീക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വിളക്കൊക്കെ വെച്ചതിന് ശേഷം എന്താ ഗ്യാസ് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പോലെ വൃത്തിയായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയുക, ഇതിലും നന്നായിട്ട് വൃത്തിയാവും കേട്ടോ. ബർണറൊക്കെ തേക്കാൻ നേരത്താണ് കേട്ടോ സ്റ്റീലിൻ്റെ ചകിരി ഇല്ലയെന്ന് ഓർത്ത് പോയത്. അപ്പോൾ സാധാരണ ചകിരി ഇട്ടിട്ടാണ് കേട്ടോ കഴുകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും നീറ്റാക്കാനാ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. സ്റ്റീലിൻ്റെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല വൃത്തിയാവുമായിരുന്നു. പിന്നെ ദേ ലാസ്റ്റ് ഞാൻ സനുവിനെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ഉരുളക്കിഴങ്ങ് വറക്കണോട് കൂടിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ കുഞ്ഞാറ്റ നീച്ചിട്ടുണ്ട്.
കുഞ്ഞാറ്റയ്ക്കാണെച്ചാൽ ഉറക്കമൊപ്പം മാറിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ആറ് മണി ആവണല്ലേ ഉള്ളൂ. പിന്നെ ഞാൻ കൊണ്ടുപോയിട്ട് തൊട്ടിയിലൊക്കെ ഇട്ടാട്ടിയിട്ട് അങ്ങനെ ഉറക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി എന്താ പരിപാടി? സനു നീച്ച സ്കൂളിലേക്ക് വിടുക, അത്ര തന്നെ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഒരു മൂന്നര മുതൽ ഒരു ആറ് മണി വരെയുള്ള വീഡിയോ ആണ് കേട്ടോ, അത് രാവിലെ. അപ്പോൾ നിങ്ങളിപ്പം നിങ്ങൾ ചിന്തിച്ച് പോവില്ലേ ഈ പെണ്ണിന് എന്താ വട്ടുണ്ടോയെന്ന്. അപ്പോൾ അതാ എട്ടേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ സനുവിനെ റെഡിയാക്കി സ്കൂളിലേക്ക് വിട്ടു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.